Hi family, so welcome to yet another episode of Joan Vlogs. So ഇന്ന് നമ്മുടെ vlog is very special. Okay, നമ്മളിന്നൊരു ബിരിയാണി റിവ്യൂ ആണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ one of the best biryanis ever tried എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. സോ മാമിൻ്റെ സന്തോഷം കണ്ടോ, മട്ടൻ ബിരിയാണി എന്ന് പറയുമ്പോഴുള്ള സന്തോഷമാണത്. ഉച്ചയായപ്പോഴത്തേനും നല്ല വിശപ്പായിരുന്നു. സോ ഓഫീസിൽ ഞങ്ങൾ മൂന്നുപേരും മാത്രം ഉണ്ടായിരുന്നു. So thought like why not order a biryani.
ആ പ്ലേറ്റിൽ നിന്ന് തന്നെ എടുക്കും.
അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു.
അപ്പം പിന്നെ
It was called Mattancherry dum biryani.
Guys, ഇവർ ആക്രാന്തം പിടിച്ച് ചിക്കൻ ബിരിയാണിയും മട്ടൺ ബിരിയാണിയും സാപ്പിടാൻ പോവാണ്. ഓക്കെ, ഫസ്റ്റ് റീന മാം, എങ്ങനെയുണ്ട്? It's nice. Yes.
Nice, yes.
Okay, ഇനി സെറീന മാം, മട്ടാഞ്ചേരി curry. Come on, give a try. Actually നമുക്ക് ഈ ഒരു പ്ലേസ് സജസ്റ്റ് ചെയ്തതും സെറീന മാം തന്നെയാണ് കേട്ടോ. ആ സെയിം ടേസ്റ്റ് തന്നെ ഉണ്ടോ മാം?
Yummy.
Yummy.
Yes.
Yes. ഇവർക്ക് മട്ടാഞ്ചേരിയിൽ എവിടെയാ ഇവരുടെ കട?
Chullickal.
Chullickal.
Yes.
Okay. How do you come to know about this place?
One of my friend told about this.
ഇവർക്ക് കാറ്ററിംഗ് ഓർഡേഴ്സ് ഒക്കെ എടുക്കുന്നുണ്ട് ഇവര്.
Catering orders എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ഓർഡേഴ്സും ഇതൊക്കെ ഉണ്ട്.
ഓക്കെ
നല്ല റിവ്യൂസ് കേൾക്കുന്നത്.
ഓക്കെ ഓക്കെ അവിടെ എന്തൊക്കെ ടൈപ്സ് ഓഫ് ബിരിയാണീസ് ആണ് available?
Beef biryani is there, chicken and mutton is there.
Okay,
Mutton will be available on Fridays.
So അവിടുത്തെ ഡെയിലി കസ്റ്റമർ ആണോ ma'am?
<laughs>
Okay, anyways, we will start having. So എൻ്റെ പ്ലേറ്റിൽ ഞാൻ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. പ്രതീക്ഷ പോലെ നമുക്ക് ചിക്കൻ കാലാണ് കിട്ടിയത്. യാ, സോ ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ച് is യം.
ആ മീറ്റും ആ ഒരു texture of the chicken was so soft. നമ്മൾ ഈ പഞ്ഞിക്കട്ട എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇരുന്നാണ്. ഞാൻ അതാണ് നിങ്ങളിത്ര സൂം ചെയ്ത് കാണിക്കുന്നത്, because അത്രയും അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു അത്. ആ റൈസിൽ കുറച്ച് സാലഡൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ സാറേ, ചുറ്റുമുള്ളത് ഒന്നും കാണില്ല എന്ന് പറയണത് സത്യാട്ടോ. സോ ബിരിയാണി ലവേഴ്സ് ഔട്ട് അവിടെ ഉണ്ട് എങ്കിൽ ഇത് വൺസ് എങ്കിലും ട്രൈ ചെയ്യേണ്ട ബിരിയാണിയാണെന്ന് must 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 recommend ചെയ്യാണ് ഞാൻ. കാരണം അത്രയും അത്രയും യമ്മി ബിരിയാണി ആയിരുന്നു അത്.
സോ ഞങ്ങൾ ബിരിയാണി കഴിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. ലൈക്ക് പയ്യെ നമുക്ക് അത്രയും ഹെവി ഫീൽ ഇല്ല ഒരു ബിരിയാണി കഴിച്ചപ്പോൾ. അതേപോലെ തന്നെ ഭയങ്കര നെയ്യ് അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര മസാല ഫീല് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ലൈറ്റ് ആൻഡ് നമ്മുടെ stomach was so filling. So ഇതിന്റെ കോസ്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പൊ ബട്ടൺ ബിരിയാണി ആണെങ്കിൽ two fifty rupees, beef dum ആണെങ്കിൽ വൺ ഫോർട്ടി, ചിക്കൻ ആണെങ്കിൽ വൺ തേർട്ടി റുപ്പീസ് ആണ് വരുന്നത്. ഭക്ഷണം കഴിയേണ്ട താമസം എനിക്ക് ബിരിയാണി ഉണ്ടാക്കിയ ആളെയും അല്ലെങ്കിൽ കൊടുക്കുന്ന ആളെയും കണ്ടേ പറ്റൂന്നായി. അങ്ങനെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ഓഫീസിൽ ഇറങ്ങി കട എവിടെയാന്ന് തപ്പി തപ്പി പിടിച്ച് നോക്കിയപ്പോ ഞങ്ങളുടെ ഓഫീസിന്റെ തൊട്ടടുത്തുള്ള മട്ടാഞ്ചേരി ദം ബിരിയാണി കണ്ടെത്തി. അങ്ങനെ ചേട്ടനെ വിളിച്ച് നോക്കി. He said ഇപ്പൊ വന്നോളൂ, കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കുന്ന ടൈമാണ്, പക്ഷെ എന്നാൽ കൂടി വന്നോളാൻ പറഞ്ഞു. So we just went to the hotel. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോലും പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്ന് ശാന്തതിന് ശേഷമാണ് നമ്മൾ ലഞ്ചിന്റെ ടൈമായപ്പോൾ അകത്ത് കയറിയത്. ലൈക്ക് വർക്കിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻസും യങ്സ്റ്റേഴ്സും കുറേ പേര് വന്ന് കഴിക്കുന്ന ഒരു നല്ലൊരു സ്പോട്ടായിട്ട് ഇതെടുക്കാം. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആണ്. നമ്മൾ വിത്തിൻ ബഡ്ജറ്റ് ബിരിയാണീസ് കിട്ടുന്ന ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ബിരിയാണി കിട്ടുന്നത്. ഈ ഒരു ഹാഫും ബിരിയാണിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാനൊന്ന് അകത്ത് കയറി ഒന്ന് നോക്കിക്കോട്ടെ, എനിക്ക് ആ ബിരിയാണിയുടെ ചെമ്പൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. സോ ഞാൻ അകത്തേക്ക് ഒന്നും നോക്കാണ്ട് ഓടുകയാണ് ചെയ്തത്.
നമ്മളിന്ന് വന്നിരിക്കുന്നത് മട്ടാഞ്ചേരി ബിരിയാണി, which is in Girinagar Road, കടവന്തറയിലാണ്. Will see your biryani. ചേട്ടാ, ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി ഏതൊക്കെയാ?
ചിക്കന്, ബീഫ്, മട്ടൺ.
എല്ലാ ദിവസവും ഈ സമയത്ത്?
എല്ലാ അല്ല, ഫ്രൈഡേ, സാറ്റർഡേ മട്ടൺ ഉണ്ടാവും. ബാക്കിയുള്ള എല്ലാ ദിവസവും ചിക്കനും ഉണ്ടാവും.
ശരി, ഓക്കെ. സോ ഇവിടുത്തെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, എത്ര മണി വരെ ഉണ്ട്?
നമ്മൾ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു ത്രീ ഓ ക്ലോക്ക് ആകുമ്പോൾ, പിന്നെ വൈകിട്ട് ഈവനിങ്ങിൽ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യും.
ഏകദേശം എത്ര ബിരിയാണി ഒരു ദിവസം പോകും?
ഓൾമോസ്റ്റ് ഒരു two hundred something.
Yeah, okay, great. So ചേട്ടൻ ബിരിയാണി സെർവ് ചെയ്തോളൂ. നിങ്ങളുടെ ടൈം അറിയാം, ലഞ്ച് ടൈം ആണ് ഇവിടെ. സോ ഭയങ്കര തിരക്കാണ്, നിങ്ങൾക്ക് കാണാം.
ചിക്കൻ ചിക്കൻ ഇനിയൊരു ബീഫ്
സാർ എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്തു.
ഇങ്ങോട്ടല്ല, ബീഫാണ്.
ബീഫ് ചെമ്പാണ് പൊറോട്ട. So this is
ഒന്ന് സെർവ് കൊടുക്കട്ടെ?
yes, definitely. ഇവിടുത്തെ ഫുഡിന്റെ റിവ്യൂ ചേട്ടൻ തന്നെ പറയും. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഒട്ടും തന്നെ
ഇത് നമ്മളല്ല പറയേണ്ടത്, നിങ്ങളല്ലേ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം
Okay
അവിടുന്ന് കഴിച്ചു പോകുന്ന നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിന്റെ മുഖത്തും കാണുന്ന ഒരു പുഞ്ചിരി, അതാണ് നമ്മുടെ മെയിൻ
ഓക്കെ ഇതാണ് നമ്മുടെ മുതലാളി. എവിടെയൊക്കെ നിങ്ങൾക്ക് ബ്രാഞ്ചസ് ഉണ്ട് സർ?
ഇത് ഏ- ഇപ്പൊ ഒരു ബ്രാഞ്ചേ ഉള്ളൂ. ഇത് ചിക്കൻ ഫുള്ള് ചിക്കനാണ്.
ഇവിടെ ഭയങ്കര തിരക്കാണ് ലഞ്ച് ടൈം ആയതുകൊണ്ട്. ഓക്കെ,
ഇല്ലെങ്കിൽ ഇതായിരുന്നു. പിന്നെ കാറ്ററിംഗ് ചെയ്തു.
കേറ്ററിംഗ് സർവീസ് നിങ്ങൾ എടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, ശരി സർ, thank you. So ഇവിടെ നമ്മൾ ബിരിയാണി റൈസ് മാത്രം വെച്ചേക്കുന്ന കാണാം. ആൻഡ് ചേട്ടൻ ബിസി സെർവിങ് ആണ് ചിക്കന്റെ.
മട്ടനുണ്ട്.
യെസ്, ആ ഉണ്ട്. ചേട്ടൻ എത്ര മണിക്ക് ഇനി തുടങ്ങും ഈ പണിയൊക്കെ?
രാവിലെ ആറ് മണി.
ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ഞങ്ങൾ ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ടുള്ള റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് it was so nice. നമുക്ക് ഒട്ടും ഹെവി ഫീല് വരുന്നില്ല, വെരി ലൈറ്റ് ആൻഡ് ഒട്ടും തന്നെ മറ്റ് ഷോപ്പുകളുള്ള പോലെ ഭയങ്കര മസാലയുള്ള ഫീല് അതൊന്നുമില്ല. It was so good. So ഞാൻ വിചാരിച്ചു നേരിട്ട് വന്ന് കണ്ട് പറയണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങള് നേരിട്ട് വന്നത്. So I hope you guys also try out this place. It's in Kadavanthra, ഗിരിനഗറിലുള്ള മട്ടാഞ്ചേരി biryani.
ആഹ് ഭക്ഷണം എന്ന് പറയുന്നത് വയറ് മാത്രമല്ല, മനസ്സും നിറയ്ക്കുന്ന ഒരു സംഭവമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്ന് കഴിച്ചതിന് ശേഷം, എക്സാജറേഷനും വേണ്ട, ട്രൈ ചെയ്യാം.
Okay, thank you sir, bye bye. So എല്ലാവരും വരിക, ഭക്ഷണം ട്രൈ ചെയ്യുക, ടെൽ ദം the review. ഇതാണ് ഇവരുടെ phone numbers. They taking catering services also.
ഇവിടെ ഒരു രീതിയിലുള്ള പ്രിസർവേറ്റീവ്സോ ഒന്നും യൂസ് ചെയ്യാതെ ഫ്രഷ്ലി ഡെയിലി മെയ്ഡ് ബിരിയാണിയാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡ് ചെയ്യാണ്. If you guys like the video, why don't you just like, share and definitely subscribe my channel. See you until next vlog.